സർവത്ര വ്യാജന്മാർ വാഴുന്ന കോൺഗ്രസ് പാർട്ടിയിൽ നേരും നെറിയുമുള്ള ഒരാളെയും വെച്ചു പൊറുപ്പിക്കില്ല എന്നത് നഗ്നമായ ഒരു സത്യം തന്നെയാണ്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ചതിനെതിരെ നേതൃത്വത്തിന് പരാതി നൽകിയ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് KA Abid അലിയെ സസ്പെൻഡ് ചെയ്തു. മൂവാറ്റുപുഴയിൽ നിന്നുള്ള സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനാർത്ഥി കൂടിയായിരുന്ന ആബിദ് അലിയെ സംഘടനാ വിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്തു എന്ന് മാത്രമാണ് അഖിലേന്ത്യാ സെക്രട്ടറി R Shravan Rao അറിയിച്ചത്. ഷാഫി പറമ്പിൽ ഗ്രൂപ്പുകാരനായിരുന്നു ആബിദ് അലി. ഗ്രൂപ്പിനെതിരെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചതും വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് അഖിലേന്ത്യാ നേതൃത്വത്തിന് തെളിവ് സഹിതം പരാതി നൽകിയതുമാണ് നടപടിക്ക് കാരണമായത്. മൂവാറ്റുപുഴയിൽ നിന്ന് കോടതിയിൽ ഹർജി എത്തുന്നതിന് പിന്നിലും ആബിദ് അലിയുടെ പരാതി കാരണമായതായി നേതൃത്വം സംശയിക്കുന്നു. ആബിദ് അലി കഴിഞ്ഞ തവണയും സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഇത്തവണ സംസ്ഥാന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ലഭിച്ച വോട്ടുകളുടെ മൂല്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയത്. മൂവാറ്റുപുഴ നിയോജക മണ്ഡലത്തിൽ വ്യാജ തിരിച്ചറിയൽ രേഖ ഉണ്ടാക്കിയെന്നും ഭരണഘടനയ്ക്ക് വിരുദ്ധമായി സംഘടനാ തിരഞ്ഞെടുപ്പ് നടത്തിയെന്നുമുള്ള കേസ് ജനുവരി ആദ്യവാരം മുൻസിഫ് കോടതി പരിഗണിക്കാനിരിക്കെയാണ് ഈ നടപടി. യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പ് വിവാദവുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ മാത്രം നടപടി എടുത്തത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല എന്ന് ആബിദ് അലി പറഞ്ഞു. തിരഞ്ഞെടുപ്പ് നിയമാവലി ഭേദഗതി പ്രകാരമല്ലെന്നും വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ചാണെന്നുമുള്ള ഹർജികൾ വിവിധ കോടതികളിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നൽകിയിട്ടുണ്ട്. മൂവാറ്റുപുഴ, അടിമാലി, കോട്ടയം, പാലക്കാട്, എറണാകുളം മുൻസിഫ് കോടതികളിൽ ഹർജികളുണ്ട്. എന്നാൽ ഹർജി നൽകി മറ്റുള്ളവരെ ഒഴിവാക്കി തനിക്കെതിരെ മാത്രം നടപടിയെടുത്തത് എന്തിനാണെന്ന് നേതൃത്വം വ്യക്തമാക്കിയിട്ടില്ലെന്നും ആബിദ് അലി പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.